2005-ലാണ് ഞാൻ ഈ സ്ഥലം മേടിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം മേടിച്ചപ്പം തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു വീടിനെ പറ്റി ഒരു ചെറിയ പ്ലാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഴയ വീട്ടിൽ നിന്നും ഒരു പുതിയ വീട്ടിലേക്ക് വരണം എന്നൊരാഗ്രഹം മനസ്സിലുയർത്തു. അങ്ങനെയാണ് ഈ സ്ഥലം ഞാൻ ആദ്യം മേടിക്കുന്നത്. മേടിച്ച ശേഷം തന്നെ ഈ സ്ഥലത്തിന് ചെറിയ ഈ ലാൻഡ്സ്കേപ്പിംഗ്, ഇതിൻ്റെ കുഴിഞ്ഞു കിടന്ന സ്ഥലമാണ്, അതൊക്കെ ഒന്ന് നികത്തിയെടുത്തു, അത് വഴി ലെവലാക്കി. ഇപ്പോൾ ഈ വീടിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഉയർന്നിരുന്ന സ്ഥലമാണ്. അത് ലാസ്റ്റ് പിന്നെ ഞങ്ങൾ വീട് പണിയുക എന്നുള്ളൊരു മോഹത്തിലേക്ക് വരികയും വർഷങ്ങളോളം അതിനുവേണ്ടി ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്നു. 2010-ഓട് ഞാൻ വീട് പണിയണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്താനായിട്ട് 2024 വരെ കാത്തിരിക്കേണ്ടതായി വന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടായിരുന്നു. ഗ്രാനൈറ്റ് ഞാൻ കൃഷ്ണഗിരിയിൽ പോയി എടുക്കുകയാണ്. ഇത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ പോയി എടുത്തതാണ്. ഗ്രാനൈറ്റ് വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രാനൈറ്റ് പൂർണ്ണമായും അവിടുന്ന് എടുത്തതാണ്. അത് ഇട്ട് തന്നിരിക്കുന്നത് രാജസ്ഥാൻകാരാണ് അതിൻ്റെ പണിക്കാർ, അവർ ചെയ്തത് ഇട്ട് തന്നത്. സജീവ വന്നു. എൻ്റെ ഒരു ഐഡിയ, മനസ്സിലെ ഐഡിയ എന്ന് പറഞ്ഞാൽ 5 റൂം എങ്കിലും വേണം, മിനിമം 4 ബെഡ്റൂം, ഒരു ഓഫീസ് റൂം നമ്മുടെ ഒരു മനസ്സിലെ ഒരു ആഗ്രഹമായിരുന്നു, ഒരു ഓഫീസ് റൂം വേണം. അപ്പോൾ അതുപോലെ ഓഫീസ് റൂമിലേക്ക് നമുക്ക് പുറത്തു നിന്നുള്ള പ്രവേശനം വേണം. ഞാൻ എല്ലാ വർക്കുകളും പീസ് പീസായിട്ട് കൊടുക്കുകയായിരുന്നു. അതായത് പൂർണ്ണമായ ഒരു വർക്കും കൊടുത്തില്ല. കൺസ്ട്രക്ഷൻ്റെ സ്ട്രക്ചർ വർക്ക് എബിനെ ഏൽപ്പിച്ചു. ഇൻറ്റീരിയർ വർക്കുകൾ പൂർണ്ണമായും സുബിൻ എന്ന് പറയുന്ന കാഞ്ഞിരത്താനക്കാരനെ പയ്യനെയാണ് ഏൽപ്പിച്ചത്. അദ്ദേഹം നല്ല വൃത്തിയായി ചെയ്തു. ഇതിൻ്റെ ഈ WPC എന്ന മെറ്റീരിയലാണ് ഈ പാർട്ടീഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഡ്രോയിങ് റൂമിൻ്റെ ഡിസൈനെ സംബന്ധിച്ച് സുബിനുമായിട്ട് ഞാൻ ചർച്ച നടത്തുകയും ഇത് പൂർണ്ണമായിട്ടും മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഡിസൈന് ഈ പറഞ്ഞ പോലെ തന്നെ സുബിനൊരു 3-4 ഡിസൈൻ വരച്ച് കാണിച്ചു. അതിനകത്ത് നിന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് നമ്മളതിനകത്ത് സെലക്ട് ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോൾ ഒരു വുഡിൻ്റെ ഫിനിഷ്, വുഡ് ഫിനിഷ് വരത്തക്ക രീതിയിലുള്ള ഒരു ഡിസൈനാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ഫാൻസി ലൈറ്റുകൾ നമ്മൾ ഓൺലൈനിൽ മേടിച്ചതാണ്. അത് നമുക്ക് ഒത്തിരി റേറ്റ് കുറവുണ്ട്. നമ്മൾ സാധാരണ മേടിക്കുന്നതിൻ്റെ പകുതി വിലയേ ഓൺലൈനിൽ വരുന്നുള്ളൂ. എല്ലാ ഡിസൈനും വന്നിരിക്കുന്നത് വുഡിൻ്റെ ഡിസൈനാണ് റൂമുകളിൽ, പ്രത്യേകിച്ച് ഡ്രോയിങ്ങിലും ഡൈനിങ്ങിലും ഓഫീസിലും നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ എല്ലാ റൂമിലും വാർഡ്രോബുകളും സ്റ്റഡി ടേബിളും മസ്റ്റായിട്ട് വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബെഡ്റൂമുകൾക്ക് പ്രൈവസി വേണമെന്നുള്ളത് എൻ്റെ ഒരു മനസ്സിലെ വലിയ ആഗ്രഹമായിരുന്നു. അതായത് ഒരു പ്രാവശ്യം നമ്മൾ ഡൈനിങ് ഹാളിലോ ഡ്രോയിങ്ങിലോ സിറ്റ് ഔട്ടിലോ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും വീടിൻ്റെ ബെഡ്റൂമിലേക്ക് കാണാൻ സാധിക്കരുത്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഡൈനിങ് ഹാളിൻ്റെയും ഡ്രോയിങ് റൂമിൻ്റെയും പുറകിൽ കൂടെ ഒരു ഇടനാഴി രൂപകൽപ്പന ഞാൻ ആ എഞ്ചിനീയർ സജിയായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ സംശയം വന്നു, ഈ ഇടനാഴിയിൽ എങ്ങനെ ഒരു ഇരുട്ട് വരാനുള്ള സാധ്യതയുള്ളൂ, ഇടനാഴിയാകുമ്പോൾ സ്വാഭാവികം ഇരുട്ട് വരുമല്ലോ. അപ്പോൾ അതിനെന്തിന് ഓവർകം ചെയ്യുന്നുള്ളതാണ് ഞാൻ ഈ ഗ്ലാസ് ഗ്ലോബിൻ്റെ ഒരു ചൈനീസ് ഗ്ലോബാണ്. അത് നമുക്ക് എല്ലാ കടകളിലും കിട്ടുന്നതാണ്. അതൊരു 6 ഇഞ്ച് കനമുള്ള ഗ്ലാസിൻ്റെ ഗ്ലോബാണ്. അത് നമ്മൾ അതുകൊണ്ട് 10 ഗ്ലോബുകൾ നമ്മൾ ഈ ഇടനാഴിയിൽ വാർക്കയുടെ സമയത്ത് തന്നെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് വെച്ചാൽ നമുക്ക് പകൽ സമയം വീട്ടിൽ പരിപൂർണമായ വെട്ടമാണ്, നല്ല വെട്ടമാണ്. ആ ഗ്ലാസ് ഗ്ലോബുകൾ ഫിറ്റ് ചെയ്ത്, ആ ഗ്ലാസ് ഗ്ലോബ് ഫിറ്റ് ചെയ്തപ്പോൾ നമ്മൾ മുകളിൽ റൂഫ് ചെയ്യുമ്പോൾ അതിന് വെട്ടം നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ മുകളിൽ റൂഫിനിട്ട ഷീറ്റിന് പകരം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്. അതുപോലെ റൂഫ് ചെയ്യേണ്ടത് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഐഡിയ വന്നത്, ആദ്യം നമുക്കൊരു ഹോളിൻ്റെ ഗുണം നമുക്ക് റൂഫ് കൊണ്ട് കിട്ടണം. അതുകൊണ്ടൊരു മെച്ചം വെച്ചാൽ നമുക്കൊരു വീടിൻ്റെ ഫുൾ ഏരിയയും നമുക്ക് ഒരു ഹോളായിട്ട് കിട്ടുകയും നമുക്കൊരു പ്രോഗ്രാമൊക്കെ ചെറിയൊരു മാമോദിസായോ ഒരു പിറന്നാൾ ആഘോഷമോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ഫംഗ്ഷനുകൾ വെക്കുമ്പോൾ നമുക്ക് അത് കൃത്യമായിട്ടും അവിടെ തന്നെ അറേഞ്ച് ചെയ്യാം. യാതൊരു 100-150 പേർക്കുള്ള പ്രോഗ്രാം നമുക്ക് ആ റൂഫിൻ്റെ മുകളിൽ തന്നെ വെക്കാൻ സാധിക്കും.